ആയി ഗവൺമെന്റ് തലത്തിൽ ജോലി ചെയ്യുമ്പോൾ എനിക്ക് പ്രൊമോഷനുള്ള ഒരു സാധ്യത വന്നു ഗവൺമെന്റ് സെക്രട്ടറി എന്ന നിലയിൽ. അതിനെ എതിർത്തത് എൻ്റെ സഭയിലെ മെത്രാന്മാർ തന്നെയാണ്. ബാബു പോളിന്റെ വാക്കുകളാണ് ഞാൻ ഈ പറയുന്നത്. 1995 ഉണ്ടായ സുപ്രീം കോടതി വിധി നാം അംഗീകരിച്ചേ മതിയാവൂ എന്ന് എൻ്റെ സഭാ നേതൃത്വത്തോട് ഞാൻ പറഞ്ഞതാണ് ഞാൻ ചെയ്ത ഏക അപരാധം. എനിക്ക് ഗവൺമെന്റ് സെക്രട്ടറി സ്ഥാനം തരാതിരിക്കാൻ അദ്ദേഹം എഴുതിയിരിക്കുന്ന വാക്ക്, അച്ചമ്മാവിന്റെ വീട്ടിൽ എൻ്റെ സഭയിലെ മെത്രാന്മാർ ചെന്നു. അവിടെ ചായ കുടിക്കുന്ന ചായ പങ്കാളി ഈ വിവരം എന്നെ അറിയിച്ചു. അങ്ങനെ ഞാൻ വിവരമറിഞ്ഞു എനിക്കെതിരായി മെത്രാന്മാർ നീങ്ങുന്നുവെന്ന്. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ കൂടെ പോയൊരു മെത്രാപ്പൊലിത്തായെ ഞാൻ കണ്ടു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ബാബു പോളെ, ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ പോയെന്നേ ഉള്ളൂ, ഞാൻ അവിടെ യാതൊന്നും സംസാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞതോടെ ഇവരുടെ കൈകടത്തൽ എനിക്ക് പൂർണ്ണമായി ബോധ്യപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, അന്ന് തന്നെ സ്വന്തം സഭയിൽപ്പെട്ട ബാബു പോളിന്റെ കാലുവാരാൻ ഈ മനുഷ്യൻ പണം കൊടുത്ത് കൈക്കലാക്കിയിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കളെ ഉപയോഗിച്ചുവെങ്കിൽ അദ്ദേഹം ആരാണ് എന്ന് നിങ്ങൾ അറിയണം. ബാബു പോൾ പറയാത്ത ചരിത്രം എനിക്കറിയാം, ഞാൻ അവിടുത്തുകാരനാണ്. 995 വിധി നാം അനുസരിച്ചേ മതിയാകൂ എന്ന് അദ്ദേഹത്തിന്റെ ഇടവകപ്പള്ളിയായ കുറുപ്പമ്പടി പള്ളിയിൽ ബാബു പോൾ പൊതുയോഗത്തിൽ പ്രസ്താവിച്ചു. KFI എന്ന് പറയുന്ന സംഘടനയിലെ ചെറുപ്പക്കാർ ശ്രീ ബാബു പോൾ ഇരിക്കുന്ന സ്ഥലത്ത് എന്നിട്ട് പറഞ്ഞു, എഴുന്നേക്കടാ, ഇതാണ് വാക്ക്. ബാബു പോളിന്റെ IAS കൊണ്ട് ഇടി തടയാൻ പറ്റുമോ? എഴുന്നേക്കടാന്ന് പറഞ്ഞു. ബാബു പോൾ അവിടുന്ന് എഴുന്നേറ്റു. പതുക്കെ പുറത്തേക്ക് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. കുറുപ്പമ്പടി പള്ളിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ബാബു പോളിന്റെ പിതാവിനെ നിങ്ങൾക്കറിയാമോന്ന് എനിക്കറിഞ്ഞുകൂടാ. ശ്രീ PA Paulose Corepiscopa. ആ അച്ഛൻ ഞങ്ങളൊക്കെ ഇരിക്കുന്നൊരു വേദിയിൽ പറഞ്ഞു, കക്ഷിവഴക്കിന്റെ ആരംഭകാലത്ത് പാത്രിയർക്കീസ് ബാവ ഇസ്ലാം മതത്തിൽ ചേരാൻ എന്നോടാവശ്യപ്പെട്ടാൽ ഞാനത് ചെയ്യും. അത്ര വിധേയത്വമാണ്. അങ്ങനെ പാത്രിയർക്കീസ് ബാവായ്ക്ക് അത്രമാത്രം വിധേയത്വമുള്ളതായ പൗലോസ് അച്ഛന്റെ മകനാണ് ബാബു പോള്.
ബാബു പോൾ അധികാരത്തിലിരുന്നപ്പോൾ ചെയ്യാവുന്ന എല്ലാ സഹായവും ഈ പാത്രിയർക്കീസ് വിഭാഗത്തിന് ചെയ്തു കൊടുത്തതാണ്. പക്ഷെ അദ്ദേഹം ചെയ്തൊരു തെറ്റ്, അദ്ദേഹം IAS-കാരനാണ്, കോടതി ഉത്തരവിനെ അനുസരിച്ചേ പറ്റൂ എന്ന സത്യം അവരുടെ നേതൃത്വത്തോട് പറഞ്ഞുപോയി എന്നുള്ളതാണ്. അതിന്റെ പേരിലാണ് അദ്ദേഹത്തിന് സെക്രട്ടറി സ്ഥാനം നിഷേധിക്കുവാൻ മുൻകൈയെടുത്തു പോയത്. പ്രിയപ്പെട്ടവരെ, ഈ ബാബു പോളിന് കുടുംബസ്വത്തായി കുറുപ്പമ്പടിപ്പള്ളിയുടെ കിഴക്ക് വശത്തുണ്ടായിരുന്ന 2 ഏക്കറോളം സ്ഥലവും പുരാതനമായ വീടും വിറ്റ് അവിടെ നിന്ന് പോകേണ്ടി വന്നു. ഇപ്പോൾ തിരുവനന്തപുരത്താണ്. അച്ഛനറിയാലോ ഈ കാര്യം. ഇതാണ് പാത്രിയർക്കീസ് പക്ഷം. പച്ചമരത്തോടിങ്ങനെയെങ്കിൽ ഉണക്കമരത്തോട് എത്ര ഭീകരമായിരിക്കും. ഏതക്രമവും ചെയ്യാൻ സ്വന്തം ആളുകളുടെ നേരെ പോലും കൈ ഉയർത്താൻ യാതൊരു മടിയുമില്ലാത്ത പാത്രിയർക്കീസ് പക്ഷത്തിന് കേസിൽ കൂടിയോ ന്യായമായ കോടതി വഴിക്കുള്ള സാധാരണ നീതിന്യായ വ്യവസ്ഥയിൽ കൂടിയോ യാതൊന്നും നേടാൻ കഴിയുകയില്ല എന്ന് വന്നപ്പോൾ എന്നും സ്വീകരിക്കുന്നത് അക്രമത്തിന്റെ മാർഗമാണ്. അന്ത്യോക്യായിൽ നിന്ന് വന്ന 2 മിനിറ്റോടെ ഞാൻ എടുക്കുകയാണ്. ഇവിടെ ഉണ്ടായിരുന്ന പ്രതിനിധി നിങ്ങൾക്ക് പലർക്കും അറിയാമോ എന്ന് അറിഞ്ഞുകൂടാ, ഞങ്ങളൊക്കെ അവരുടെ കീഴിലായിരുന്നതുകൊണ്ട് ഇതറിയാം. യൂലിയോസ് മെത്രാപ്പൊലിത്ത. ഞങ്ങളങ്ങനെ വിളിച്ചിരുന്നില്ല, ഞങ്ങൾ യൂലിയോസ് ബാവ എന്നാ വിളിക്കുള്ളൂ. സംഗതി മെത്രാൻ മാത്രമേ ഉള്ളൂ. പക്ഷെ ശീമേന്ന് വന്നാൽ ബാവയാണ്. അതുകൊണ്ടാണ് ഒസ്താത്യോസ് ബാവ, യൂലിയോസ് ബാവ എന്നൊക്കെ വിളിക്കുന്നത്. നമ്മളീ പട്ടികജാതി ഇഷ്ടിക വർഗമല്ലേ, നമുക്കതിന് യാതൊരു ലജ്ജയില്ലല്ലോ. വിദേശീയരെ അങ്ങ് ബഹുമാനിച്ച് ആദരിച്ച് കൈയും കാലും മുത്തി പുറകെ നടക്കാൻ മടിയില്ലാത്ത നമുക്ക് സംഭവിച്ചു പോയ ഏറ്റവും വലിയ അബദ്ധത്തെക്കുറിച്ച് നാം ഓർക്കണം. ഈ യൂലിയോസ് ബാവ പട്ടം കൊടുത്തതാണ് ഈ ശ്രേഷ്ഠ ബാവയ്ക്ക്. ഈ യൂലിയോസ് ബാവ പട്ടം കൊടുത്ത ആളാണ് അത്ഭുതങ്ങൾ നടത്തിയിരുന്ന പെരുമ്പിള്ളി മെത്രാൻ. ഞാൻ എന്തിനാ അത് പറഞ്ഞെന്നറിയാമോ? കണ്ടനാട് ഭദ്രാസനത്തിലെ പാത്രിയർക്കിസ് കക്ഷിയുടെ കാതോലിക്കയായി സ്ഥാനാരോഹണം ചെയ്യപ്പെട്ട പൗലോസ് പീലക്സീനോസ് തിരുമേനിയുടെ ഭദ്രാസനത്തിൽ അദ്ദേഹത്തിന്റെ ആസ്ഥാനത്തുണ്ടായിരുന്ന ആളാണ് CM Thomas അച്ഛൻ. CM Thomas. അദ്ദേഹത്തെ പട്ടം കൊടുത്ത് വൈദികനാക്കാൻ ഇദ്ദേഹം തയ്യാറായില്ല. അദ്ദേഹത്തിന്റെ ആ മനസ്സ് മാറുന്നില്ലെന്ന് കണ്ടപ്പോൾ അന്ത്യോക്യ പ്രതിനിധി യൂലിയോസ് ബാവ അദ്ദേഹത്തിന് പട്ടം കൊടുത്തു.
അതുപോലെ തന്നെ പട്ടമേറ്റ ആളാണ് പെരുമ്പിള്ളി മെത്രാൻ. എന്താ ഇതിന്റെ അർത്ഥം? ഏറ്റവും വലിയ ക്രൂരത ചെയ്യുവാനും എവിടെയും തല്ലിപ്പൊളിച്ച് കയറുവാനും ക്രിമിനൽ സ്വഭാവമുള്ള ആരെയെങ്കിലും അന്ത്യോക്യക്കാർക്ക് കിട്ടിയാൽ അവർ പട്ടം കൊടുത്തിരിക്കും. കാരണം അവർക്ക് അവരുടെ ആവശ്യം ഉണ്ട്, അതേ ആവശ്യമുള്ളതാനും. അങ്ങനെ ഈ പശ്ചാത്തലം നോക്കിയാൽ അദ്ദേഹം വന്നത് ഈ വഴിയിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ യാതൊരു വിഷമവുമില്ല.